ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് കായംകുളം മണ്ഡലം കൺവെൻഷൻ നടന്നു. സംസ്ഥാന കോർഡിനേറ്റർ സിജാർ സ്നേഹസാന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് കായംകുളം മണ്ഡലം കൺവെൻഷൻ നടന്നു. സംസ്ഥാന കോർഡിനേറ്റർ സിജാർ സ്നേഹസാന്ദ്രം ഉദ്ഘാടനം നിർവഹിച്ചു.
പിണറായിസത്തിനെതിരെ നമ്മളുടെ നേതാവ് PV Anwar ഉയർത്തിയ ഈ സമരജ്വാല കായംകുളത്ത് ആടിക്കത്തുകയാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ കായംകുളം നിയോജകമണ്ഡലം കൺവെൻഷനിലേക്ക് കടന്നു വന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ എല്ലാ ആൾക്കാർക്കും ഹാർദവമായി ഞാൻ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഇവിടെ MLA സ്ഥാനം പോലും വലിച്ചെറിഞ്ഞുകൊണ്ട് നീതി നിഷേധിക്കുന്നവൻ്റെ, അധ്വാനിക്കുന്നവൻ്റെ, ഭാരം ചുമക്കുന്നവൻ്റെ, കഷ്ടപ്പെടുന്നവൻ്റെ നാക്കായി വാക്കായി PV Anwar മാറിയിട്ടുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കിയിരിക്കുന്ന മാറ്റം അത് UDFൻ്റെ പ്രവേശനത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് കേരളത്തിലെ നിർണായക ശക്തിയായി വളർന്നു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുവാൻ നമ്മൾക്ക് കഴിയുന്നതാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ രണ്ടാം കക്ഷിയായി നിലനിൽക്കുമ്പോൾ കേരളത്തിലും UDFൻ്റെ പ്രധാന കക്ഷിയായി തൃണമൂൽ കോൺഗ്രസ് കടന്നു വരുമ്പോൾ ഇവിടെ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് ഭീകര രാഷ്ട്രീയത്തിൻ്റെയും അറുതി വരുത്തുവാനായി തൃണമൂൽ കോൺഗ്രസിന് കഴിയുമെന്നുള്ള കാര്യത്തിൽ ഇവിടെ രാഷ്ട്രീയ നിരീക്ഷകർക്ക് രണ്ടഭിപ്രായമില്ല. ആയതിനാൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ കായംകുളം മണ്ഡലം കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
ജില്ലാ ചീഫ് കോർഡിനേറ്റർ ആതിര മേനോൻ അധ്യക്ഷയായി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആറ്റക്കുഞ്ഞ് ഹംസ, ജില്ലാ കോർഡിനേറ്റർ രാജൻ പത്തിയൂർ, ജില്ലാ മഹിളാ ചീഫ് കോർഡിനേറ്റർ ആശ കൃഷ്ണാലയം, ജില്ലാ ട്രഷറർ അനസ് അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു. കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റായി ഇല്യാസ് പുന്നയ്യത്ത്, ജനറൽ സെക്രട്ടറിയായി പ്രൊഫസർ സലീം, ട്രഷററായി ഷെരീഫ് നെടിയാത്ത് എന്നിവരെ തെരഞ്ഞെടുത്തു. CD NET News, Kayamkulam.